എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിതിപ്പോൾ സ്റ്റീമർ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്ന സ്റ്റീമറിലേക്ക് ഒരു സ്വീറ്റ് കോണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച സ്വീറ്റ് കോണ് ഇതിലേക്ക് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഒരു കപ്പ് പീനട്ട് നിലക്കടല നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതും ഒന്ന് സ്റ്റീം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് കുക്കായിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കുക്കായിട്ട് വരുന്ന സമയത്ത് നല്ല സ്മെല്ല് വരും. ആ സമയത്ത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്കത് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ സ്റ്റീം ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുത്താലും മതി. ഇതിപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്, കുക്കായിട്ടുണ്ട്. അതിന് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഞാനിതിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചെറുതായി കട്ട് ചെയ്തെടുത്ത കുക്കുംബർ കക്കിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്ത പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്ലേവറിനായിട്ട് ഒരു ചെറിയ പീസ് മല്ലിയില കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് സ്റ്റീം ചെയ്തെടുത്ത പീനട്ടും അതേപോലെ തന്നെ സ്റ്റീം ചെയ്തെടുത്ത സ്വീറ്റ് കോണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലേവറിനായിട്ട് ഉപ്പ് പൊടിയും കുരുമുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഫ്ലേവർ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ല വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ്. തടി കൂടി വെയിറ്റ് കൂടുതലായതിനാൽ ഭക്ഷണമൊന്നും കഴിക്കാതെ വെയിറ്റ് കുറക്കാനായിട്ട് ശ്രമിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാലഡാണിത്. വയറ് നിറയെ കഴിക്കുകയും ചെയ്യുക, എന്നാലാണെങ്കിൽ വെയിറ്റ് ഒട്ടും കൂടുകയുമില്ല. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഫൈബറും പ്രോട്ടീനും കാൽസ്യവും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്തിയുമാണ്. വയറ് നിറച്ച് ഭക്ഷണം ഇത് കഴിക്കുകയും ചെയ്യാം. ഒരു നേരം ഭക്ഷണമായിട്ട് ഇങ്ങനെ കഴിച്ചാൽ മതി, നല്ല ഹെൽത്തി ആയിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും വെയിറ്റ് കുറക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു നേരം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാലഡാണിത്. അങ്ങനെ താല്പര്യമുള്ളവർ ഈ രീതിയിലാക്കിയിട്ട് കഴിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.